എല്ലാവർക്കും നമസ്കാരം. എം ഗ്രൂപ്പിന് കീഴിലുള്ള ടൈം എക്സ്പ്രസിനെ കുറിച്ച് മാത്രമാണ് ഈ കാലയളവിലെല്ലാം ഞാൻ സംസാരിച്ചിട്ടുള്ളത്. മറ്റൊരു കാർഗോ കമ്പനിയെ കുറിച്ച് iype vallikadan സംസാരിച്ചിട്ടില്ല. അതിൻ്റെ കാരണം, ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെ എൻ്റെ നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടോ അതെല്ലാം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ക്രിസ്മസ് കാലത്ത്, ഈ പുതുവത്സരത്തിൻ്റെ തലേന്ന് നിങ്ങൾക്കും ഒരുപാട് സാധനങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് സുരക്ഷിതമായിട്ട് അയക്കാം, നല്ല ഒരു ഓഫറോടെ.
അത് ഒരു സാധനം പോലും, ഒരു ചെറിയൊരു ഐറ്റം പോലും പൊട്ടാതെ നമുക്ക് എത്തി.
പോയിട്ടുണ്ട്.
പിന്നെ റീസെൻ്റ്ലി നമ്മൾ ഇമ്പ്രസ് ചെയ്ത സംഭവം നമ്മുടെ ടി വി വന്നതായിരുന്നു.
അതെ,
ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ ആ പെട്ടി തന്നെ ഒന്ന് ക- ആ പാക്കിംഗ് എക്സലന്റ്, അതല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
അത് മാത്രമല്ല, ഇവർ ടി വി അയക്കാൻ ഉപയോഗിച്ച പ്ലൈവുഡ് ഞങ്ങളുടെ വീട്ടിലെ ഒരു സാധനം, ഞങ്ങളത് ആ സെയിം പ്ലൈവുഡ് ഞങ്ങൾ റീയൂസ് ചെയ്തിട്ടുണ്ട്.
റീയൂസ് ചെയ്തു. അതെ.
നമ്മുടെ ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിയതും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന അജ്മാനിലെ നെസ്റ്റോയുടെ ഉള്ളിലുള്ള ടൈം എക്സ്പ്രസിൻ്റെ കാർഗോ ആണ്. ഏതാണ്ട് അബുദാബിയും അജ്മാനും ഷാർജയിലും ദുബായിലൊക്കെ ആയിട്ട് ഇപ്പോൾ ഇഷ്ടംപോലെ ഔട്ട്ലെറ്റുകൾ ടൈം എക്സ്പ്രസ് തുറന്നിട്ടുണ്ട്. എം ഗ്രൂപ്പിൻ്റെ മുസഫീർ എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടുള്ള പല വീഡിയോകൾ ഇതിനു മുമ്പ് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇത്തവണ ക്രിസ്മസ് പുതുവത്സരത്തിൽ എന്ത് സമ്മാനമാണ് എം ഗ്രൂപ്പ് നൽകാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും വ്യത്യസ്ത ഓഫറുമായിട്ടാണ് എല്ലാ വർഷവും നമ്മൾ പുതുവർഷത്തെയും ക്രിസ്മസിനൊക്കെ വരവേൽക്കൽ. ഇത്തവണ എം ഗ്രൂപ്പിൻ്റെ വക മുന്നേ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ദിർഹംസിൻ്റെ എയർ കാർഗോ എക്സ്പ്രസ് വെറും പത്ത് ദിർഹംസിന് ത്രീ ടു ഫൈവ് ഡേയ്സ് കൊണ്ട് നമുക്ക് Kerala ത്തിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതായത് തിങ്കളാഴ്ച അയക്കുന്ന ഒരാളുടെ സാധനം വെള്ളിയാഴ്ച അല്ലെ ശനിയാഴ്ച
വെള്ളിയാഴ്ചക്കകം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്, നിങ്ങൾ ടെൻഷനേ അടിക്കണ്ട.
വീട്ടുപടിക്കലെത്തിക്കും.
Yes, door delivery. ഇനി സീ കാർഗോ ആണോ മുന്നേ ആറ് അൻപത് ഉണ്ടായിരുന്നത്, അതെല്ലാം ഇപ്പോൾ മാറ്റി ഒരു കിലോക്ക് നാല് അൻപത് മാത്രം. ഈ മാസം ലാസ്റ്റ് വരെ അയക്കാം. എം ഗ്രൂപ്പിൻ്റെ വക പ്രവാസി സുഹൃത്തുക്കൾക്ക് ഒരു സമ്മാനം.
ഈ ഡിസംബർ മാസം അവസാനിക്കുന്ന വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ എയർ ക്രസ് നമുക്ക് എന്തൊക്കെ അയക്കാൻ പറ്റും? ഇപ്പം ഞാൻ ടി വി ഒക്കെ അയച്ച പോലെ.
ആ അത് അയക്കാൻ പറ്റും. പക്ഷേ അതൊക്കെ മാക്സിമം സീ കാർഗോയിലാണ് നമ്മൾ യൂസ് ചെയ്യുക ഈ ടി വി കാര്യങ്ങളൊക്കെ.
ഓക്കെ
ഇപ്പോൾ ഫുഡ് ഐറ്റംസ്, ഡ്രസ് ഐറ്റംസ്, അതുപോലെ തന്നെ നമുക്ക് ഫംഗ്ഷന് പറ്റിയ സാധനങ്ങൾ, പെട്ടെന്ന് എത്തേണ്ട സാധനങ്ങളെല്ലാം എയർ കാർഗോ എക്സ്പ്രസ് വഴി. അതാകുമ്പോൾ ത്രീ ടു ഫൈവ് ഡേയ്സ് കൊണ്ട് നാട്ടിലേക്ക് എത്താൻ പറ്റും. ഇനി കുറച്ച് ലേറ്റ് ആയിട്ടുള്ളത് മതി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സീ കാർഗോ യൂസ് ചെയ്യാം. അതും വളരെ എക്സ്പെൻസീവ്, വളരെ കമ്മിയാണ്. ഒരു കിലോക്ക് നാല് അൻപതേ ഉള്ളൂ.
ഓക്കെ
അത് എം ഗ്രൂപ്പിൻ്റെ യു എ ഇയിലെ പതിനഞ്ച് ഔട്ട്ലെറ്റിലും ഈ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഈ കാർഗോ കമ്പനിക്കാരെ കുറിച്ച് പതുക്കെ ഉള്ള ഒരു ഒരു അപഖ്യാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിന്നീട് വിളിച്ചാൽ കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇവര് സ്ഥലം വിട്ടു പോകും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ടൈം എക്സ്പ്രസ്, എം ഗ്രൂപ്പിന്റെ കീഴിലുള്ള ടൈം എക്സ്പ്രസ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഓർലാൻസിലെ ഓഫീസിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം. അതാണ് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല വാക്ക്. നിങ്ങളുടെ അബുദാബി ഉണ്ട്, ഷാർജയുണ്ട്, ദുബായിൽ തന്നെ എത്ര ഔട്ട്ലെറ്റ് ആയല്ലേ?
ദുബായിൽ തന്നെ ദുബായ് അൽ Al Quoz, Orleans, Deira, D I P one, D I P two, Jebel Ali, Satwa, Nahda, Bur Dubai, Sharjah Muwaileh, Ajman Rashidiya, Abu Dhabi Electra, Abu Dhabi Sabiya.
അതെ,
ഇനി ഇൻഷാ അള്ളാ നമുക്കൊരു മൂന്ന് ബ്രാഞ്ച് കൂടി ഓപ്പൺ ആവാനുണ്ട്.
ഓപ്പൺ ആകാറുണ്ട്.
അതെ
അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ വേറൊരു കാർഗോയുടെയും വീഡിയോ iype vallikadan ചെയ്തിട്ടില്ല. എനിക്ക് അത്രയും ഉറപ്പുള്ള വിശ്വാസമുള്ള ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകൾ അയച്ചതിൻ്റെ അനുഭവത്തിൽ കൂടിയാണ്, ഞങ്ങളുടെ തന്നെ അനുഭവത്തിൽ കൂടിയാണ്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് പുതുവത്സര ഓഫർ നിങ്ങൾ മിസ്സാക്കേണ്ടത് മാത്രമല്ല, എന്താ പറയുക, ഇതിനൊരു ഒരു വിശ്വാസ്യതയുണ്ട്. അത് മാത്രം ഒരു സാധനം നഷ്ടപ്പെടാതെ പൊട്ടാതെ നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. അപ്പം നേരത്തെ എൻ്റെ ഭാര്യ പൊന്നു പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയ സാധനങ്ങൾ തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് തന്നെ വലിയ ടെസ്റ്റിമണിയാണ്. അപ്പോൾ ആ ഉറപ്പും കൂടി ചേർത്ത് വെച്ചിട്ടാണ് നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഒരു വർഷം മുമ്പാണ് ഒരു വീഡിയോ ചെയ്ത ടൈം എക്സ്പ്രസിൻ്റെ.
അതെ അതെ.
ആ ഒരു വർഷത്തിന് ഇപ്പുറം ഇവിടെ വരുമ്പോഴും
പിന്നെ അതൊക്കെ കസ്റ്റമേഴ്സ് വളരെ ഹാപ്പിയാണ് കേട്ടോ.
അതെ
കൂടാതെ തന്നെ കസ്റ്റമേഴ്സിന് നമ്മളെ ഭാഗത്തു നിന്നുള്ള online live tracking, S M S notification, mobile app, toll free number വരെ നമ്മളെ ഭാഗത്തു നിന്ന് സപ്പോർട്ടിങ്ങിനുണ്ട്. പിന്നെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ചെയ്യുന്നുണ്ട്. അതെ അതെ, എപ്പോഴും ഒരു സാധനം അയച്ചിട്ട് ഇത് എവിടെയാണ് കിടക്കുന്നത്, ഏത് കടലിലാണ് കിടക്കുന്ന ഒരു ആശങ്ക നമുക്കുണ്ടാവും. അപ്പം നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ അയക്കുന്ന ദിവസം മുതൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനവും എം ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയൊക്കെ പെട്ടെന്ന് എത്തിക്കാനൊരു കാരണമുണ്ട്.
ആ
മറ്റുള്ള കാർഗോ കമ്പനി പോലല്ല എം ഗ്രൂപ്പ്. എം ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടനിലക്കാരില്ല, ഏജൻ്റ് ഇല്ല, ഡയറക്റ്റ് ക്ലിയറൻസ്, ഡയറക്റ്റ് ഡെലിവറി.
ഓക്കെ
അതുകൊണ്ട് ഏത് ഭാഗത്തും ഡിലേ എന്നുള്ള കാര്യം നമ്മൾക്ക് ഒരിക്കലും വരുന്നില്ല.
ഓക്കെ,
അതാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ എൻക്വയറിക്കൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, eight double zero two seven four six എന്ന നമ്പറുണ്ട്. കൂടാതെ തന്നെ mobile number zero five zero seven nine seven two seven four six. ഇതിലേക്ക് വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാനും പറ്റും.
അപ്പം എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ന്യൂ ഇയർ ആശംസകൾ.